ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ഏകാദശസ്കന്ധ അഥാഷ്ടാവിംശതിതമോऽധ്യായ. ശ്രീഭഗവാനുവാച. പരസ്വഭാവകർമാണി ന പ്രശംസേന്ന ഗർഹയേത് വിശ്വമേകാത്മകം പശ്യൻ പ്രകൃത്യാ പുരുഷേണ ച. പരസ്വഭാവകർമാണി യ പ്രശംസതി നിന്ദതി സ ശുഭ്രശ്യത്തെ സ്വാർത്ഥാദസത്യഭിനിവേശതാം. തൈജസേ നിദ്രയാപന്നേ പിണ്ഡസ്ഥോ നഷ്ടചേതന തൈജസേ നിദ്രയാപന്നേ പിണ്ഡസ്ഥോ നഷ്ടചേതന മായാം പ്രാപ്നോതി മൃത്യും വാ തദ്വന്നാനാർത്ഥദൃക് പുമാൻ. കിം ഭദ്രം കിമഭദ്രം വാ ദ്വൈതസ്യാ വസ്തു ന കിയൽ വാചോദിതം തദനൃതം മനസാധ്യാതമേവ ച. ഛായാ പ്രത്യാഹ്വയാ ഭാസാ ഹ്യസന്തോപ്യർത്ഥകാരിണ ഏവം ദേഹാദയോ ഭാവാ യശന്ത്യാ മൃത്യുതോ ഭയം. ആത്മൈവ തദിദം വിശ്വം സൃജ്യത്തെ സൃജതി പ്രഭു ത്രായത്തെ ത്രാതി വിശ്വാത്മാ ഹ്രിയത്തെ ഹരതീശ്വരാ ഹരേ. തസ്മാന്ന ഹ്യാത്മനോന്യസ്മാദന്യോ ഭാവോ നിരൂപിത നിരൂപിതേയം ത്രിവിധാ നിർമൂലാ ഭാതിരാത്മനി. ഇദം ഗുണമയം വിദ്ധി ത്രിവിധം മായയാകൃതം. ഏതദ്വിദ്വാൻ മധുദിതം ജ്ഞാനവിജ്ഞാനനൈപുണം ന നിന്ദതി ന ച സ്തൗതി ലോകേ ചരതി സൂര്യവത്. പ്രത്യക്ഷേണാനുമാനേന നിഗമേനാത്മസംവിദാ ആദ്യന്തവദസ്വജ്ഞാതാ നിസ്സംഗോ വിചരേദിഹ. ഉദ്ധവ ഉവാച. നൈവാത്മനോ ന ദേഹസ്യ സംസൃതിർദ്രഷ്ടൃദൃശ്യയോഃ അനാത്മസ്വദൃശോരീശ കസ്യ സ്യാദുപലഭ്യത്തെ. ആത്മാവ്യയോ ഗുണശുദ്ധ സ്വയം ജ്യോതിരനാവൃത അഗ്നിവദ്ദാരുവദജിദ്ദേഹ കസ്യേഹ സംസൃതേ ഹരേ. ശ്രീഭഗവാനുവാച. യാവദ്ദേഹേന്ദ്രിയപ്രാണൈരാത്മനഃ സന്നികർഷണം സംസാരഫലവാംസ്താവദപാർത്ഥോപ്യവിവേകിന. അർത്ഥേ ഹ്യവിദ്യമാനേപി സംസൃതിർന നിവർത്തത്തെ. ധ്യായതോ വിഷയാനസ്യ സ്വപ്നേനർത്ഥാഗമോ യഥാ. യഥാ ഹ്യപ്രതിബുദ്ധസ്യ പ്രസ്വാപോ ബഹ്വനർത്ഥഭൃത് സ ഏവ പ്രതിബുദ്ധസ്യ ന വൈ മോഹായ കൽപ്പത്തെ. ശോകഹർഷഭയക്രോധലോഭമോഹസ്പൃഹാദയ അഹങ്കാരസ്യ ദൃശ്യന്തേ ജന്മ മൃത്യുശ്ച നാത്മന. ദേഹേന്ദ്രിയപ്രാണമനോഭിമാനോ ജീവോന്തരാത്മാ ഗുണകർമ്മമൂർത്തി സൂത്രം മഹാനിത്യുരുധേവഗീതഃ സംസാര ആധാവതി കാലതന്ത്ര. അമൂലമേതദ്ബഹുരൂപരൂപിതം മനോവച പ്രാണശരീരകർമ്മ ജ്ഞാനാസിനോ വാസനയാശിതേന ഛിത്വാ മുനിർഗാം വിചരത്യതൃഷ്ണ.
ജ്ഞാനം വിവേകോ നിഗമസ്തപശ്ച പ്രത്യക്ഷമൈതിഹ്യമഥാനുമാനം ആദ്യന്തയോരസ്യ യദേവ കേവലം കാലശ്ച ഹേതുശ്ച തദേവ മധ്യേ ഹരേ. യഥാ ഹിരണ്യം സ്വകൃതം പുരസ്താൽ പശ്ചാച്ച സർവസ്യ ഹിരൺമയസ്യ തദേവ മധ്യേ വ്യവഹാര്യമാണം നാനാപദേശൈരഹമസ്യ തദ്വത്. വിജ്ഞാനമേതൽത്രിയവസ്ഥമംഗ ഗുണത്രയം കാരണകാര്യകർതൃ സമന്വയേന വ്യതിരേകതശ്ച യേനൈവ തുര്യേണ തദേവ സത്യം. നയത്പുരസ്താദുദയെന്ന പശ്ചാന്മധ്യേ ച തന്ന വ്യപദേശമാത്രം ഭൂതം പ്രസിദ്ധം ച പരേണ യദ്യൽത്തദേവ തൽസ്യാദിതി മേ മനീഷാ. അവിദ്യമാനോപ്യവഭാസതേ യോ വൈകാരികോ രാജസസർഗ ഏഷ ബ്രഹ്മസ്വയം ജ്യോതിരതോ വിഭാതി ബ്രഹ്മേന്ദ്രിയാർത്ഥാത്മവികാരചിത്രം. ഏവം സ്ഫുടം ബ്രഹ്മവിവേകഹേതുഭിः പരാപവാദേന വിശാരദേന ഛിത്വാത്മസന്ദേഹമുപാരമേത സ്വാനന്ദതുഷ്ടോഖിലകാമുകേഭ്യ. ആത്മാവപു പാർത്ഥിവമിന്ദ്രിയാണി ദേവാഹ്യസുർവായുജലം ഹുതാശ മനോന്നമാത്രം ധിഷണാച സത്വമഹങ്കൃതി ഖം ക്ഷിതിരർത്ഥസാമ്യം. സമാഹിതൈः കരണൈർഗുണാത്മഭിർഗുണോ ഭവേന്മത്സു വിവിക്തധാമ്ന വിക്ഷിപ്യമാണൈരുത കിം നു ദൂഷണം ഘനൈരുപേതൈർവിഗതൈരവേക്യം. യഥാ നഭോ വായുനലാംബുഭൂ ഗുണൈർഗതാഗതിർവർത്തോ ഗുണൈർന സജ്ജത്തെ തഥാക്ഷരം സത്വരജസ്തമോ മലൈരഹം മതേ സംസൃതിഹേതുഭിः പരം. തഥാപി സംഗപരിവർജനീയോ ഗുണേഷു മായാരചിതേഷു താവത് മദ്ഭക്തിയോഗേന ദൃഢേന യാവദ്രജോ നിരസ്യേത മനഃകഷായ. യഥാ മയോ സാധു ചികിത്സിതോ നൃണാം പുനഃ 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 സന്തുതതി പ്രരോഹൻ ഏവം മനോപക്വകഷായ കർമ്മ കുയോഗിനം വിദ്യതി സർവസംഗം. കുയോഗിനോ യേ വിഹിതാന്തരായൈർമനുഷ്യഭൂതൈസ്ത്രിദശോപസൃഷ്ടൈ തേ പ്രാക്തനാഭ്യാസബലേന ഭൂയോ യുഞ്ജന്തി യോഗം നതു കർമ്മതന്ത്രം. കരോതി കർമ്മ ക്രിയതേ ച ജന്തുക്കേനാപ്യസൗ ചോദിത ആനിപാതാത് ന തത്ര വിദ്വാൻ പ്രകൃതൗ സ്ഥിതോപി നിവൃത്തതൃഷ്ണസ്വസുഖാനുഭൂത്യാ തിഷ്ഠന്തമാസീനമുദവ്രജന്തം ശയാനമുക്ഷന്തമദന്തമന്നം സ്വഭാവമന്യൽ കിമപീഹമാനമാത്മാനമാത്മസ്ഥമതിർന്ന വേദ. യതി സ്മ പശ്യത്യസദിന്ദ്രിയാർത്ഥം നാനാനുമാനേന വിരുദ്ധമന്യത് ന മന്യതേ വസ്തുതയാ മനീഷീ സ്വാപ്നം യഥോത്ഥായ തിരോദധാനം ഹരേ. പൂർവം ഗൃഹീതം ഗുണകർമ്മചിത്രമജ്ഞാനമാത്മന്യവിവിക്തമംഗ നിവർത്തതേ തത്പുനരീക്ഷയൈവ ന ഗൃഹ്യതേ നാപി വിസൃജ്യ ആത്മാ.
യഥാ ഹി ഭാനോരുദയോ നൃചക്ഷുഷാം തമോ നിഹന്യാന്നതു സദ്വിധത്തെ ഏവം സമീക്ഷാ നിപുണാ സതീ മേ ഹന്യാത്തമിശ്രം പുരുഷസ്യ ബുദ്ധേഹരേ. ഏഷ സ്വയം ജ്യോതിരജോ പ്രമേയോ മഹാനുഭൂതിഃ സകലാനുഭൂതി ഏകോ ദ്വിതീയോ വചസാം വിരാമേ യേനേഷിതാ വാഗസവശ്ചരന്തി. ഏതാവാനാത്മസമ്മോഹോ യദ്വികൽപസ്തു കേവലേ ആത്മനൃതേ സ്വമാത്മാനമവലംബോ ന യസ്യ ഹി. എന്നാമാകൃതിഭിർഗ്രാഹ്യം പഞ്ചവർണ്ണമബാധിതം വ്യർത്ഥേനാപ്യർത്ഥവാദോയം ദ്വയം പണ്ഡിതമാനിനാം. യോഗിനോപക്വയോഗസ്യായുഞ്ജതക്കായ ഉദ്ധിതൈ ഉപസർഗൈർവിഹന്യേതാ തത്രായം വിഹിതോ വിധി. യോഗധാരണയാ കാംക്ഷിയേദാസനേർധാരണാന്വിതൈ തപോ മന്ത്രൗഷധൈ കാംക്ഷിതുപസർഗാൻ വിനിർദഹേൽ. കാംക്ഷിൻ മമാനുധ്യാനേന നാമസങ്കീർത്തനാദിഭി യോഗേശ്വരാനുവൃത്യാ വാഹന്യാദശുഭദാൻ ശനൈ. കേചിദ്ദേഹമിമം ധീരാः സുകൽപം വയസി സ്ഥിരം വിധായ വിവിധോപായൈരഥ യുഞ്ജന്തി സിദ്ധയേ. നഹി തത്കുശലാദൃത്യം തദായാസോ ഹ്യപാർത്ഥക അന്തവത്വാ ശരീരസ്യ ഫലസ്യേവ വനസ്പതേഃ. യോഗം നിഷേവതോ നിത്യം കായസ്യത് കൽപ്പതാമിയാൽ തൽശ്രദ്ദധ്യാന്നമതിമാൻ യോഗമുത്സൃജ്യ മത്പരാ. തൽ ശ്രദ്ദധ്യാന്നമതിമാൻ യോഗമുത്സൃജ്യ മത്പരാ. യോഗചര്യാമിമാം യോഗീ വിചരന്മദപാശ്രയ നാന്തരായർവിഹന്യേത നിസ്പൃഹസ്വസുഖാനുഭൂഹരേ തമാ ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഏകാദശസ്കന്ധേ അഷ്ടാവിംശതിതമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ ഹരേ നാരായണ.